ഹായ് ഹലോ, ഞാൻ നിംസ് നിംസ് ട്രിപ്പിൾ സെവൻ ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് പേജ് ഓഫ് പെന്റക്കിളാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേർഡ് എനർജിയാണ്. നിങ്ങൾ പുതുതായിട്ട് ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. മാനിഫെസ്റ്റിംഗ് ന്യൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ കാര്യങ്ങളിലേക്ക്, പുതിയ തലങ്ങളിലേക്ക് നിങ്ങൾ ചിന്തിക്കുന്നു എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പുതിയ തുടക്കത്തെ നിങ്ങൾ കാണുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്ങിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ, നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ ഗുഡ് ന്യൂസ് പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇപ്പോൾ ഇറങ്ങി പുറപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത്, ആ ഒരു കാര്യത്തിൽ ഗുഡ് ന്യൂസ് പ്രതീക്ഷിക്കാമെന്ന് യൂണിവേഴ്സ് പറയാണ്. നിങ്ങളുടെ ആംബിഷൻ, നിങ്ങളുടെ സ്കില്ല്, അത് യൂണിവേഴ്സ് കാണുന്നുണ്ട്. ഇവിടെ ഈ കാർഡ് പറയുന്നത് സ്കിൽ ആൻഡ് ട്രെയിനിങ് എന്നാണ്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് അറിയാം നിങ്ങളുടെ കഴിവ് എന്താണ്, എങ്ങനെ നിങ്ങൾ ട്രെയിനിങ് ചെയ്യണം. അപ്പോൾ അത് നിങ്ങളുടെ കരിയർ അല്ലേ, നിങ്ങളുടെ ഭാവിയല്ലേ. അപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ കരിയർ, ഇതിലൊരു മാറ്റം വരാൻ പോവുകയാണ്. പ്രോഗ്രസ് ആണ് വരാൻ പോകുന്നത്. അത് നിങ്ങളെടുത്തൊരു തീരുമാനമാണ്, ഒരു ഡിസിഷനാണ്. എൻ്റെ കരിയർ, എൻ്റെ ലൈഫ് എനിക്ക് ബെറ്റർ ആക്കണം, ഒരു ഫ്യൂച്ചർ വേണം. എന്നിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള പേഴ്സൺ വരുമ്പോൾ വരട്ടെ, അവർ വരുന്ന ആ ഒരു സമയത്ത് ഞാൻ തോറ്റു കൊടുക്കാൻ പാടില്ല. ഞാൻ എന്താണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആരൊക്കെ നമ്മളെ തളർത്തിയാലും നമ്മൾ തളർന്നു പോയില്ല എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുമ്പോൾ അവിടെ ഒരു പുതുജീവനാണ് വരുന്നത്. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റി ആണ് വരുന്നത്. ഇവിടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് ന്യൂ കരിയർ പാത്തിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ആ ഒരു പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, വളരെയേറെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന, പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി. നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തന്നെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് യൂണിവേഴ്സ് കാണുന്നുണ്ട്. അവിടേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ second card five of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഇവിടെ ഒരു കോൺഫ്ലിക്റ്റിനെയാണ് കാണിക്കുന്നത്. എക്സ്പീരിയൻസിങ് ലോസ് എന്നാണ് പറയുന്നത്. അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് ഫീൽ ചെയ്യുകയാണ്.
പണ്ടത്തെ എനർജി ഇല്ലാത്തതുപോലെ ഫീൽ ചെയ്യുകയാണ്. ഒരു വ്യക്തിയുടെ രണ്ട് തലങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു. നിങ്ങളുമൊത്തുള്ള നിമിഷത്തിൽ അവർക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾ മാറി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ അവരെ മറന്നു എന്ന് അവർക്ക് തോന്നുകയാണ്, നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്യുന്നു എന്നവർക്ക് തോന്നുകയാണ്. എന്നാൽ അവർ വിശ്വസിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തോ കണക്ഷൻ ഞാനും എൻ്റെ പേഴ്സണും തമ്മിലുണ്ട്, എനിക്ക് അവരെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. ശരിയാണ്, ഞാനാണ് തെറ്റ് ചെയ്തിട്ട് മാറിപ്പോയിട്ടുള്ളത്, എന്നിലാണ് തെറ്റ്. പക്ഷേ അവർ എന്നിലേക്ക് വന്നിരുന്നു, ആ സമയത്ത് ഞാനാണ് അവരെ ഇഗ്നോർ ചെയ്തത്. ഇപ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്, അവരെന്നെ ഇഗ്നോർ ചെയ്യുകയാണ്. അവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടാവോ? അവരെ എനിക്ക് നഷ്ടപ്പെടുമോ? അവരെ ഞാൻ നഷ്ടപ്പെടാനായിട്ട് അനുവദിക്കില്ല. ഞാൻ അവരിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് ഇന്ന് എന്നെ വേണ്ട എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അവര് അഡ്വഞ്ചർ ആയിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറാവാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർ ഒരുക്കല്ല. പക്ഷെ അവരുടെ മനസ്സിലൂടെ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്യാണ്, അവോയ്ഡ് ചെയ്യാണ്. നിങ്ങൾക്ക് വേറെ എന്തോ ഒരു കാര്യം വന്നിട്ടുണ്ട്, അല്ലാതെ എന്നെ ഇഗ്നോർ ചെയ്യില്ല എന്നുള്ള ഒരു ഫീലിങ്ങിനെയാണ് കാണിക്കുന്നത്. Next card four of swords കാർഡാണ്. വളരെയേറെ ടെൻഷനുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, വേദന, അതാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് ഈ തിരക്ക് പിടിച്ച ലൈഫിൽ നിന്നും എൻ്റെ കരിയറിൽ നിന്നും ഒരു മാറ്റം ഞാൻ ആഗ്രഹിക്കുകയാണ്, താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റം. എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയിരിക്കണം, ഒരു ഹോളിഡേ ആവശ്യമാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മറക്കണം, എൻ്റെ പേഴ്സണിലേക്ക് എനിക്ക് പോകണം, എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് തിരിച്ചറിയണം. അപ്പോൾ അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നു, ഒരു റെസ്റ്റ് ആഗ്രഹിക്കുന്നു. അവർ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ വളരെയേറെ ഡൗൺ ആയി പോവാണ്. എനിക്ക് എൻ്റെ കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്ക് എപ്പോഴും എൻ്റെ പേഴ്സണെ കുറിച്ചുള്ള ചിന്തകൾ വരുന്നു, അവരെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം വരുന്നു, എനിക്ക് എൻ്റെ ലൈഫിൽ കുറച്ച് തീരുമാനങ്ങൾ എടുക്കാനുണ്ട്, അതിനെനിക്ക് കുറച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഹോളിഡേ ആഗ്രഹിക്കുന്നു, ഒരു ഡീപ്പ് റെസ്റ്റ് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് യൂണിവേഴ്സിറ്റി കാർഡ്സിലൂടെ പറയുന്നത്. Next card king of pentacle ആണ്. കിങ് ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് ഫ്യൂച്ചറാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഓവർഫ്ലോയിങ് മെറ്റീരിയൽ അബണ്ടൻസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളാണ് നോക്കി കാണുന്നതെന്ന് ആദ്യത്തെ കാർഡ് തന്നെ പറയുന്നു. സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രോഗ്രസ്സിന് വേണ്ടി നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ട് ക്ഷമയോട് കൂടിയിട്ട് ഡിറ്റർമിനേഷനോട് കൂടിയിട്ടാണ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിക്കാണുന്നത്. എടുത്തു ചാടിയല്ല നിങ്ങൾ ചെയ്യുന്നേ, ഓരോ പടിപടിയായിട്ട് നിങ്ങൾ ചെയ്യാണ്.
അപ്പോൾ നിങ്ങളെന്ന വ്യക്തി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കാണുന്നത്. ഇതുവരേക്കും എന്നിൽ ഇന്നിന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. എനിക്ക് പ്രോഗ്രസ് ആവശ്യമാണ്. ഞാൻ എടുത്തു ചാടി ചെയ്യില്ല. യൂണിവേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം എന്താണ് യൂണിവേഴ്സ് എന്നിലേക്ക് പറയുന്നത്, ആ ഒരു നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ട് എൻ്റെ ഫ്യൂച്ചറിനെ ഞാൻ ബെറ്റർ ആക്കും, ബ്രില്യൻ്റ് ആക്കും. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് അല്ലേ? ആദ്യമൊക്കെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. നിങ്ങളുടെ ലൈഫ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത് ഇപ്പോഴാണ്. നിങ്ങളുടെ ഈ മാറ്റമാണ് അവർക്ക് പേടിയുണ്ടാക്കുന്നതും. നിങ്ങൾ വേറെ ഓപ്ഷൻ തേടി പോയോ, എന്നെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ, എന്നെ ഇഗ്നോർ ചെയ്യാണ്, പക്ഷെ എനിക്ക് അവരെ മറക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ അവർ ചിന്തിക്കണമെങ്കിൽ നിങ്ങളിലേക്ക് ബെറ്റർ ആയിട്ടുള്ള ലൈഫ് യൂണിവേഴ്സ് തരുന്നു എന്നാണ് മീൻ ചെയ്യേണ്ടത് അല്ലേ? നിങ്ങൾ എപ്പോഴും അവരുടെ പിന്നാലെയല്ലേ പോയിക്കൊണ്ടിരുന്നേ? നിങ്ങൾ അവർ എന്താ പറയുക, അവർ നിങ്ങളെ നാണം കെടുത്തിയിട്ട് പോലും നിങ്ങൾ വീണ്ടും വീണ്ടും അവരിലേക്ക് ചെന്നോണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരെ നിങ്ങളെ വിട്ടു പോവില്ല, അവർ നിങ്ങളിലേക്ക് തന്നെ വരുള്ളൂ. കാരണം അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. അത് യൂണിവേഴ്സ് കാണാതെ പോവില്ല. ഒരുപാട് ലെസൺസ് അവരെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീരെന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അവർക്കിപ്പോൾ നിങ്ങളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നേ? അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുകയാണ്. നിങ്ങൾ പ്രോഗ്രസിന്റെ വക്കിലാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറാണ് നോക്കി കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ജേണിയാണ് കാണിക്കുന്നത്, ഒരു യാത്രയാണ് കാണിക്കുന്നത്. നിങ്ങൾ കംഫർട്ടായിട്ടുള്ള ഒരു സോണിലാണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളിലേക്ക് ആരോ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് വ്യക്തികളായിരിക്കാം, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആയിരിക്കാം, എന്ത് തന്നെ ആയാലും നിങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് യൂണിവേഴ്സ് കൂടെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗോൾ നേടും. നിങ്ങളുടെ ഡിസയേഴ്സ് യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ എഫേർട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾ എഫേർട്ട് എടുത്താലേ നിങ്ങളിലേക്ക് വരുള്ളൂ. എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എഫേർട്ട് എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യത്തിലേക്ക് നോക്കി കാണാം. അവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. കറക്റ്റായിട്ടുള്ള വഴിയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടാനായിട്ട് യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നു. Next card five of wands കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് തന്നെയാണ് കാണിക്കുന്നത്. പല സന്ദർഭങ്ങളിലായിട്ട് നിങ്ങളെ കാണാനായിട്ട് അവസരമുണ്ടായിട്ടും അവർ കാണാൻ വന്നിട്ടില്ല, കോൾ ചെയ്തിട്ടില്ല, മെസ്സേജ് ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. നിങ്ങൾ അവരെ ചേസ് ചെയ്യാതെ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ അവർ നിങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ പിടിച്ചു നിർത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്, അവരുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവർ പ്രയത്നിക്കുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരോ ഉണ്ട്. അവരുടെ സുഹൃത്തുക്കളോ കൊളീഗ്സോ ഈ കാര്യം അറിയുന്ന ആരോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
Next card seven of cups കാർഡാണ്. അവർക്ക് നിങ്ങളെക്കുറിച്ച് തോന്നുന്നൊരു കാര്യമാണ് സെവൻ ഓഫ് കപ്സ് കാർഡിൽ പറയുന്നത്. ഇവിടെ ഏഴ് കപ്സാണ് ഉള്ളത്. അവർ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും എൻ്റെ പേഴ്സണ് എന്നെ വേണ്ടാത്തത്? എന്തുകൊണ്ടായിരിക്കും അവരിപ്പോൾ എൻ്റെ പിന്നാലെ വരാത്തത്? അവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടോ? വേറെ ആരെങ്കിലും അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടോ? എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു പേഴ്സണെ അവർ അവരുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ? അവർ ചിന്തിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് അവർ ചിന്തിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയേറെ മാറ്റം വന്നിട്ടുള്ളൊരു വ്യക്തിയായി മാറിയിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിൽ പാസ്റ്റിൽ കമ്മ്യൂണിക്കേഷൻ ഉള്ള സമയത്ത് ഒരു തല്ല് പിടിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരാണ് തെറ്റ് ചെയ്താലും നിങ്ങൾ സോറി പറഞ്ഞു പോകും. കാരണം വേറെ പ്രശ്നം ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ട്. രണ്ടു ദിവസം അവർ മാറി നിന്നാലും നിങ്ങളാണ് അവരിലേക്ക് പോവുക, സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പോകുന്നേ ഇല്ല. ആ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് മാറ്റം വന്നു എന്നവർ ചിന്തിക്കുകയാണ്. ആ ഒരു കാര്യം തന്നെയാണ് വീണ്ടും സെവൻ ഓഫ് കപ്സ് കാർഡിൽ പറയുന്നത്. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടോ? എന്നാൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ അലട്ടാണ്. നിങ്ങളെ വിട്ടു പോവാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ള ഒരു റിയലൈസേഷൻ അവർക്ക് ഉണ്ടാവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സ് അവരെ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്ന വ്യക്തി ജെനുവിൻ ആണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം സത്യസന്ധമാണെന്ന് മനസ്സിലാവാണ്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞാൽ the empress ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിംഗ് ആണ്, കറന്റ് എനർജിയാണ്. ഇത് ഒരു ഡിവൈൻ കണക്ഷൻ ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു മദർഹുഡാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കെയർ എന്ന് പറയുന്നത് വേറെ എവിടെ നിന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അൺകണ്ടീഷണൽ ലവ് ആണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളെ വിട്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ള ഒരു റിയലൈസേഷൻ അവർക്ക് വന്നിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ആഗ്രഹിക്കുകയാണ്, ഒരു റിച്ച് ലൈഫ് ആഗ്രഹിക്കുകയാണ്, പുതിയൊരു ജീവിതത്തെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അവരിപ്പോൾ മനസ്സിലാക്കുന്നു. അവരെവിടേക്കോ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു അവരുടെ സ്നേഹം. അതിപ്പോൾ ഓപ്പണായി, അവരുടെ ഹേർട്ട് ഓപ്പണായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിച്ചിട്ടുള്ളത്? അവർ കാരണമാണ് ഇത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഗ്യാപ്പ് വന്നിട്ടുള്ളത്. അവർ കാരണമാണ് നിങ്ങളും അവരും തമ്മിൽ ഇങ്ങനെ വേദനിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന, നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹവും കരുതലും മനസ്സിലാക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് പ്രതീക്ഷിക്കാം. അവർ നിങ്ങളോട് ചെയ്ത തെറ്റിനെ കുറിച്ച് വിലപിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. നിങ്ങളാണ് ശരിയെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ റീഡിങ് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെയല്ല റെസിനേറ്റ് ആവുക, വാലിഡ് ആവുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ റീഡിങ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം.
ഈ റീഡിംഗ് ഞാൻ നിർത്താൻ പോവുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റ് റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.